ഒരു പ്രാന്തനെ കേട്ടിട്ട് എന്റെ ജീവിതം കുട്ടിച്ചോറാക്കണം എന്നാണോ നീ പറഞ്ഞു വരുന്നേ ഒട്ടിച്ചേർന്ന് അട നിക്കണത് ഇലപ്പ് കണ്ടിട്ട് ഇന്ന് എന്നെ ഒളിച്ചോടുന്നു ഓടും ഓരോ ചെയ്യുന്ന അവളുടെ കണ്ണീരൊപ്പാടാ

എടാ നമുക്ക് അഭിനോട് സമാധാനിക്കോ കല്യാണം വിളിക്കാൻ വന്നാ അബീനോട് പറഞ്ഞു ഒന്ന് നേരിട്ടൊന്ന് വിളിക്കാൻ വിചാരിച്ചു അത് കൊഴപ്പില്ലായിരുന്നു അബി എപ്പോഴും പറയും ഫാത്തിമനെ പറ്റി എന്താ അങ്ങനെയൊന്നും ഇല്ല അവന് തീരെ സമയല്ല വീട്ടിലിരിക്കാൻ പിരാന്ത് പിടിച്ച പോലെ ഓട്ട ടിൻഡവൻറെ അവിടെ അവൻ എവിടെയെങ്കിലും പോകുന്ന കാര്യം പറഞ്ഞാൽ ടൂറോ ആരുടെങ്കിലും കൂടെ ഞങ്ങള് എന്നാട്ടെ ശരിക്കും ഓർത്തോളീർമ്മ

ഈ കല്യാണത്തിന് പറഞ്ഞാ ആയിക്കോട്ടെ എനിക്കൊരു കുഴപ്പമില്ല ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും എനിക്കെന്തോ വേണ്ട പറഞ്ഞിട്ട് കാര്യമില്ല എനിക്കൊരു കാര്യം പറയാണ്ട് കഥ പറഞ്ഞു കഴിഞ്ഞാ ഞാൻ അറിഞ്ഞു

ഞാൻ േഖന്റെ പ്രശ്നാണ് പറയണേ ഞാൻ നാസർക്കന്റെ പ്രശ്നമാണ് പറയണേ എന്താ വിജയ എന്താ തോന്നല എന്താണേ പറയടോ ഒന്നില്ല നാളെ പള്ളിയിൽ പള്ളിന്നേണോ എല്ലാരും കേട്ടാ പറയുന്നത് ഇനി ഇവിടെ ഭൂകമ്പം അത് കട്ടായ നീ കാണിച്ചേ എന്നെ തല്ലിട്ട് അങ്ങനെ സമാധാനമായിട്ട് ഞാൻ സമാധാനായിട്ട് കെട്ടണ്ടോ ഇനി ഇണ്ടാവ് ഏത് നേരത്താണോ ഈ നാട്ടിൽ കാലുകുത്താൻ തോന്നി എനിക്ക് പേടിയാവളയാ അവളെങ്ങാന അരഞ്ഞാണ കേസ് വീട്ടിൽ പോയി പറഞ്ഞാണ്ടല്ല തീർന്നു എന്ത് ചെയ്യു ോ കുഴപ്പല്ല പോലീസ് പിടിക്കൂ കല്യാണം മുടങ്ങും ഞാനും കൊടുക്കും അവനവിടെ ഇല്ല

시끄러.